kasragod Bovikkanam AUP സ്കൂളിലെ ക്ലാസ് റൂമിന് സാമൂഹ്യവിരുദ്ധർ തീയിട്ടു. നഴ്സറി ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളും കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും കത്തി നശിച്ചു. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ ആദൂർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ബോവിക്കാനം AUP സ്കൂളിലെ ക്ലാസ് മുറിയിൽ സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. രാവിലെ ക്ലാസ്സിലേക്ക് അധ്യാപകരെത്തിയപ്പോൾ ബെഞ്ചും പാഠപുസ്തകങ്ങളും കളിപ്പാട്ടങ്ങളും കത്തിനശിച്ച നിലയിലായിരുന്നു.
തൊട്ട് മുമ്പ് ഒന്നാം ക്ലാസ്സിൻ്റെ ബാത്റൂമിൽ 2-3 ദിവസം മുമ്പേ രാവിലെ ടീച്ചർമാർ വന്ന് നോക്കുമ്പോൾ ഫുള്ള് വൃത്തികേടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ മാത്രം ഉപയോഗിക്കുന്ന ടോയ്ലറ്റാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ മാനേജ്മെൻറ്റ് അവിടെ ഒരു ഗ്രിൽസ് ഇന്നലെ 2 ദിവസം മുമ്പേ ആണ് അവിടെ സ്ഥാപിച്ചത്. അതിന് തൊട്ട് മുമ്പേ UP സ്കൂളിലെ ഫാനുകൾ ഊരിക്കൊണ്ടുപോവുക, ഫാനിൻ്റെ ലീഫ് തകർക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്.
സ്കൂൾ ഗ്രൗണ്ടിന്റെ മതിലിന്റെ ഒരു ഭാഗം പൊളിഞ്ഞിട്ടുണ്ട്. CCTV ക്യാമറകളില്ലാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധരുടെ സുരക്ഷിത താവളം കൂടിയാവുകയാണ് ഇവിടം. മുൻപും നിരവധി തവണ സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമങ്ങളും മോഷണ ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. സംഭവത്തിൽ ആദൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Mathrubhumi News, Kasaragod.